അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദാണ്ട് ഈദിൻ്റെ വ്ളോഗാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഈദൊരു Special day ആയതുകൊണ്ട് തന്നെ വീട്ടിൽ കസിൻസും ബ്രദേഴ്സും എല്ലാവരും വരുന്ന കേട്ടോ. അങ്ങ് ദൂരെ അബുദാബിന്നൊക്കെ എല്ലാവരും വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ടൊന്ന് സമയം സ്പെൻഡ് ചെയ്യുമായിരുന്നു. അതിൻ്റെ ഇടയിൽ വലുതായിട്ട് ഷൂട്ടിംഗ് ഒന്നും ചെയ്തില്ല. ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ ഞാൻ എന്നാലും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ എല്ലാവരും പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് തന്നെ വന്നു. ചായ കുടിയും അതുപോലെ ഫുഡൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ഈദിന് ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയാകാൻ പോവുക കേട്ടോ. അതിൻ്റെ ചെറിയൊരു Make ഓവറാണ്. ഇതിൻ്റെ Video ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് Video അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ കമൻറ്റിലൂടെ അഭിപ്രായം പറയണം, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ഹെയർ സ്റ്റൈലിങ് കേട്ടോ. ഇത് ചെറിയൊരു പ്രഹസനം മാത്രമാണ്. ഇതായിരുന്നു എൻ്റെ ഈദിൻ്റെ ഡ്രസ്സ്. ഇതിനായിട്ട് ഞാൻ ഡ്രസ്സ് എടുത്തില്ലായിരുന്നു. ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു സ്റ്റോക്കുള്ളത് ഞാൻ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും റെഡി ആയിട്ട് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. ദാണ്ട് ഇവിടെ ഒരാൾ കണ്ണാടിക്ക് വെച്ചിട്ട് ഒരാളുടെ കഴിഞ്ഞു. ഇനി അടുത്തത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പെട്ടെന്ന് പോയിട്ടൊന്ന് Get ready with me ഇതിൻ്റെയൊക്കെ Vlog ഒന്ന് ചെറുതായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ഈ പ്രഹസനം. ബ്രേക്ക്ഫാസ്റ്റിന് ഉമ്മാടെ നല്ല സ്പെഷ്യലായിട്ടുള്ള പൊറോട്ടയും ബീഫ് കറിയായിരുന്നു കേട്ടോ. ഇനി അവിടെ എന്താ പറയുന്നതെന്ന് നിങ്ങൾ എന്നെ കേട്ടിട്ടൊന്ന് കമൻറ്റ് അറിയിക്കണേ.
ഹാർഡ് വർക്ക്.
പതുക്കെ പതുക്കെ ഒരു പീസ് എടുക്കാം.
പതുക്കെ വായിൽ മറ്റേ ഫഹദ് വെക്കുന്നേ.
വെറും അഭിനയമാണ് ഇതെല്ലാം, വെറും അഭിനയം. നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന.
അവള് കുളിച്ചിട്ട് പോലുമില്ല.
അവള് രാവിലെ കുളിക്കാതെ ഇതൊക്കെ ഇടണം. രാവിലെ കുളിക്കാതെ വന്ന് ലിപ്സ്റ്റിക്കും കണ്ണെഴുതി
മുഖം മാത്രം ഒന്ന് കഴുകിയിട്ട്.
അവിടെ നിന്റെ സൗണ്ട് അവള് കട്ട് ചെയ്യും.
മുഖം കെട്ടി.
എന്നിട്ട് ഈ ആംഗ്യം മാത്രം വരും.
അത് പറ്റത്തില്ല. നിനക്ക് ചോണയുണ്ടെങ്കിൽ ഈ Video നീ ഇട്, ഞാൻ പറയുന്ന Video നീ ഇട്, കുഴപ്പമില്ല, ഞാൻ നാട്ടുകാരെ കണ്ടോളാം.
അല്ല, അടി കമന്റ് ഇട്ടാ മതി.
അത് ഞാൻ ഉറപ്പാ.
ഇത് നിങ്ങൾ ആ ആ സംസാരിക്കുന്ന
ഒരു ദിവസം ഇവിടെ വന്നിരുന്ന് പയ്യെ ഫോട്ടോ എടുക്കും, മറ്റേ ഉമ്മ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇവള് Video എടുക്കുന്നില്ല. എന്നിട്ട് എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഞാൻ പോയി അടിയിൽ പോയി കമന്റ് ഇടും, കണ്ടോ ഒറിജിനൽ ഫോട്ടോ. എന്നിട്ട് തംബ്നെയിലൊക്കെ വരും.
എന്ത് എന്ത് ചെയ്യുന്ന നീ ഇറങ്ങി.
ഇതെൻ്റെ മോൻ്റെ ഫോട്ടോഷൂട്ട് എടുക്കലാണ് കേട്ടോ. അവൻ്റെ ഒരു നല്ലൊരു പിക്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്യാമറാമാൻ അജീഷ് അത്യാവശ്യം കുറച്ച് പാടുപെട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ച് പ്രഹസനങ്ങൾ നമുക്ക് കേട്ടാലോ.
എന്റെ എന്റെ മോൻ തന്നെ മനസ്സിലായി.
ആ, എന്നാ ഇത് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് അപ്പുറത്ത് പോകാം.
ഞാൻ ഇവിടെ ഇരുന്ന് അഭിനയിക്കാം.
ഞാൻ
ഞാൻ മെഴുകാന്ന് അഭിനയിച്ച് ഇരുന്ന് അഭിനയിച്ചു.
ഞാൻ ഇവിടുന്ന് അഭിനയിക്കാം.
നീ നീ കാണിക്കും.
ഈ മൂന്ന് കഷണ്ടികളിൽ എന്തോ ചെയ്യാനാ?
അത് ഓഫായി.
അത്യാവശ്യം നീണ്ട ഫോട്ടോ എടുപ്പിൻ്റെ വെറുപ്പിക്കലിനൊക്കെ ശേഷം ഞങ്ങൾ നല്ല അടിപൊളി ബിരിയാണിയും കഴിച്ച് അങ്ങ് കിടന്ന് ഉറങ്ങിപ്പോയേട്ടോ. അതിൻ്റെ ഇടയിൽ Video എടുക്കാനൊന്നും ഞാൻ നിന്നില്ല. ഞങ്ങൾ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ തൊട്ടടുത്തുള്ള ഷാർജ സിറ്റി സെൻറ്ററിൽ പോയിട്ട് ബട്ടർ ആൻഡ് കേക്ക് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്ന് നല്ലൊരു സാധനം വാങ്ങിയേട്ടെ. പേരെനിക്ക് ഓർമ്മയില്ല. സംഭവം ദാ ഇതാണ് കേട്ടോ. അതിൻ്റെ കോക്കനട്ടാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വലുതായിട്ടൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ലെന്നറിയാം. Video ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ. അപ്പോൾ അടുത്ത Video വരയ്ക്കും ടാറ്റ.